ഗവൺമെന്റ് നഴ്സിംഗ് ഹോസ്റ്റലിൽ അരങ്ങേറിയ ക്രൂരമായ റാഗിങ്ങിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ജൂനിയർ വിദ്യാർത്ഥിയെ കെട്ടിയിട്ട് ദേഹമാസകലം ലോഷൻ പുരട്ടിയ ശേഷം കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ച് സീനിയർ വിദ്യാർത്ഥികൾ അട്ടഹസിച്ചിരിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കൊറേ കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്.
Seven eight.
അങ്ങല്ല.
എടാ, അത് ഓട്ടാവണ്ടാ.
ഇല്ല, ഇത് മറ്റേ ഇതാ മറ്റേ കളറാ.
ഓട്ടാവുന്നൊന്നുമില്ലല്ലോ.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കോളേജ് ഹോസ്റ്റലിനുള്ളിൽ വെച്ച് പരാതിക്കാരനെ കൈയും കാലും കെട്ടിയിട്ട് അതിക്രൂരമായി ഉപദ്രവിക്കുന്നത് ദൃശ്യങ്ങളുണ്ട്. കട്ടിലിൽ പരാതിക്കാരനെ കിടത്തിയ ശേഷം ശരീരമാസകലം കോമ്പസ് കൊണ്ട് കുത്തി മുറിവുകളിൽ ലോഷനൊഴിക്കുന്നത് കാണാം. സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ കയറ്റി വെച്ച ശേഷമാണ് വിദ്യാർത്ഥികളുടെ ഈ ക്രൂരത.
എന്റെ മതാവല്ലേ എനിക്കിടയിൽ തീരും.
അല്ല, ഞാൻ വട്ടം വരയ്ക്കാം.
കണ്ണ് കണ്ണ് നീര് നേട്ടാ.
പുക്ലൂന് ചുറ്റും ഇങ്ങനെ വട്ടം
ഇറ്റൊക്കെ മാറിയേക്കണ്ടേ.
ജൂനിയർ വിദ്യാർത്ഥി വേദന കൊണ്ട് നിലവിളിക്കുമ്പോൾ പ്രതികൾ അട്ടഹസിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി റാഗ് ചെയ്തതിന് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കോളേജ് ഹോസ്റ്റലിലെ കൂടുതൽ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും വിവരങ്ങൾ തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. പ്രശ്നങ്ങൾ പഠിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് അഞ്ചംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. Kerala Vision News, Kottayam.